കഴുത്തിനൊരു മാറ്റം കണ്ടില്ലേ? നമ്മൾ എൻ്റെ കഴുത്ത് ഇരുണ്ടതാണ് കണ്ടോ? എൻ്റെ കൈയുടെ ഏകദേശം കളറ് പോലെയാണ് എൻ്റെ കഴുത്തിലെ നിറം. അപ്പോൾ ഈ പാക്കൊക്കെ ചെയ്യുമ്പോൾ തന്നെ നോക്കിയേ മാറ്റം കണ്ടില്ലേ? ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കുവാന്നേ? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ടിപ്സായിട്ടാണ് ഇന്ന് എൻ്റെ വരവ്. നമ്മുടെ കഴുത്തിലെ കറുത്ത പാടൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ കുറച്ച് കൂട്ടുകാർ ചോദിച്ചായിരുന്നു കഴുത്തിലെ കറുത്ത പാട് മാറാനുള്ള പാക്കിൻ്റെ വീഡിയോ ഒന്ന് ഇട്ട് തരാമോ? അപ്പോൾ എനിക്കറിയാവുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ആ കൂവി ഒച്ച ഉണ്ണിക്കുട്ടൻ്റെ ആണ് കേട്ടോ. അവൻ ആ ടി വി കണ്ടതിൻ്റെ ഒരു ആഹ്ലാദമാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് മുഖത്തൊന്നും ഒരു പാക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിന്ന് കഴുത്തിലാണ് നമ്മുടെ പാക്കും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ രീതിയിൽ സ്ക്രബും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ വേണം തന്നെ ആദ്യം നോക്കാം. അപ്പോൾ ഇനി വേണ്ട സാധനമാണ് കറ്റാർ വാഴ. കറ്റാർ വാഴ ഉപയോഗിച്ചുള്ള അടിപൊളി പാക്കും സ്ക്രബുമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഈ കറ്റാർ വാഴയുടെ നോക്കിയേ ഒരു ബ്രൗൺ കളർ കാണുന്നുണ്ടല്ലേ. നമ്മൾ ഇത്ര ഭാഗം എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ ഈ ഭാഗം അങ്ങനെ കണ്ടിച്ച് കളയുള്ളൂ. നമുക്കിത് മതി അല്ലേ. എന്താ അപ്പോൾ ഇതിൻ്റെ മഞ്ഞ കളർ, ആ മഞ്ഞക്കറയില്ലേ അതെല്ലാം പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് ഭാഗത കണ്ടിച്ച് കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിൽ കുറേ നേരം മുക്കി വെച്ച് നല്ല വൃത്തി കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. ഈ കറ്റാർവാഴയുടെ മഞ്ഞ കളറ് എല്ലാവർക്കും അലർജി വരുന്ന സാധനമാണ് കേട്ടോ. ചൊറിച്ചിൽ വരും, ചൊറിച്ചിൽ മാത്രമല്ല ചുമന്ന് തടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കറ്റാർവാഴ എടുത്ത് വെച്ചു. പിന്നെ വേണ്ടത് കടലമാവാണ്. കടലമാവും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തിളപ്പിക്കാത്ത പാലും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇതാ, ഇത് കാപ്പിപ്പൊടിയല്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നന്നായിട്ട് കരിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ഒരു പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നാല് ദിവസം മുമ്പ് ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല എത്രാമത്തെ വീഡിയോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൽ ഞാൻ ചെയ്തായിരുന്നു. നല്ല മാറ്റം വരുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ് ഈ മഞ്ഞൾപ്പൊടി വെച്ചുള്ള പാക്ക്. ആ മഞ്ഞൾപ്പൊടി നമ്മളിങ്ങനെ കരിച്ചെടുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് മഞ്ഞ കളറേ വരില്ല കേട്ടോ. പക്ഷേ ഇതിൽ നോക്കിയേ കൂടെ മഞ്ഞപ്പൊടിയുടെ ചെറിയൊരു കളറില്ല, അത് ശരിക്കും അങ്ങ് കരിഞ്ഞിട്ടില്ലായിരുന്നു. അതായത് പാത്രത്തിൻ്റെ സൈഡിൽ കുറച്ചൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ എടുത്തപ്പം അതും കൂടി ഇതിലോട്ട് വീണതാണേ കണ്ടോ. ബാക്കിയെല്ലാ പൊടികളും ഇതൊക്കെ കരിഞ്ഞതാണ് കേട്ടോ. ഇതാ കരിച്ചെടുത്തതാണ്. പക്ഷേ ഈ കുറച്ച് ഭാഗങ്ങൾ ദാ ഇവിടെ ഈ ഭാഗത്ത് മാത്രം കുറച്ച് മഞ്ഞപ്പൊടി വന്നിട്ടുണ്ട്. അത് സാരമില്ല, കുറച്ചല്ലേ ഉള്ളൂ. എന്താ കണ്ടപ്പോൾ നോക്കിയേ, മഞ്ഞപ്പൊടി കരിച്ച് വെച്ച് നോക്കിയാൽ എൻ്റെ കൈ കൊണ്ട് മഞ്ഞ കളറ് പോലും പിടിക്കില്ല. അപ്പോൾ നല്ലൊരു സാധനമായിട്ട് ഈ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കരിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെയാണ്? കറ്റാർവാഴ, കടലമാവ്, പിന്നെ പാല്. ഇത് മൂന്നും കൂടെ നമ്മുടെ പാക്കാട്ടോ ചെയ്യണത്. സ്ക്രബിനായിട്ട് എടുക്കണതാണ് ഈ മഞ്ഞപ്പൊടി കേട്ടോ. സ്ക്രബും പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ കറ്റാർവാഴയും കൂടെ ചേർക്കും കേട്ടോ. ഇതാട്ടോ നമ്മൾ സ്ക്രബായിട്ട് എടുക്കണത്. പിന്നെ പാക്കിന് എടുക്കണത് കടലമാവും പാലും കറ്റാർവാഴയുമാണ് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കണ്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒന്ന് ജെല്ലൊക്കെ ഒന്ന് വേഗം തന്നെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്ക്രബിനുള്ളതെല്ലാം ആക്കി വെക്കാവേ. ഇതാ കറ്റാർവാഴ ഞാനിതാ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മഞ്ഞപ്പൊടി, നമ്മുടെ കരിച്ച് വെച്ച മഞ്ഞപ്പൊടി. ഇതിലോട്ടിതാ നമ്മുടെ കറ്റാർവാഴ ജെല്ലും കൂടി ഒന്ന് ചേർത്തങ്ങ് കൊടുക്കുവാണേ. നല്ല അടിപൊളി ഒരു സ്ക്രബാണ് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ സ്ക്രബാക്കി എടുത്തേക്കാം, അല്ലെങ്കിൽ പാക്കായിട്ട് ഇടാം, നമ്മുടെ ഇഷ്ടം കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ കറ്റാർവാഴ ജെല്ല് ഇത്ര മതിയേ. ഇതാ ഇത്ര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിൻ്റെ മണം കണ്ടല്ലോ, ഈ മഞ്ഞപ്പൊടിയുടെ അതേ മണം തന്നെയാണ് കേട്ടോ. കരിച്ച് വെച്ചാലും മഞ്ഞപ്പൊടിയുടെ നല്ല മണമുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് അല്ല സോറി നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ചെറിയ തരി തരി പോയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിതൊരു സ്ക്രബാക്കി എടുക്കണതേ. നമ്മുടെ കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. എന്താ നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കഴുത്തിൽ തേച്ച് കൊടുക്കാം. കഴുത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ കഴുത്ത് നല്ല വൃത്തിയിൽ കഴുകണം. അതുമാത്രം പോരാ, കഴുത്തൊന്ന് ആവി പിടിക്കുകയും ചെയ്യണം കേട്ടോ. കഴുത്ത് ആവി പിടിച്ചെങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ കഴുത്ത് ആവി പിടിക്കുമ്പോൾ കഴുത്തിലുള്ള കറുത്ത പാടൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കഴുത്തൊക്കെ കഴുകി ഇളം ചൂടൻ വെള്ളം കൊണ്ട് ഒന്ന് തുടയ്ക്കുകയും ചെയ്തായിരുന്നു. നമ്മളിപ്പം ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിന് അതൊന്നും വീഡിയോ എടുക്കാത്തത്. നിങ്ങളതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ചെറിയ രീതിയിലൊരു തരിതരിപ്പൊക്കെ ഉണ്ട്. അപ്പം നല്ല സുഖമായിട്ട് ഇങ്ങനെ കഴുത്തിലേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനൊക്കെ. നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ പാക്കായിട്ടും ഇടാം. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒരു സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തിട്ട് ഒരു പാക്ക് ഇടുമ്പോഴാണ് കേട്ടോ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളേ. നമ്മുടെ ഈ ഡെഡ് സെല്ലൊക്കെ മാറി, അത് മാത്രമല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു സോഫ്റ്റ് ആവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞപ്പൊടി ഇങ്ങനെ കരിച്ചെടുത്ത് ഇങ്ങനെ പാക്കിടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നല്ല രസമാണ് നമ്മുടെ മുഖം മുഖത്ത് തേക്കുമ്പോഴൊക്കെ നല്ലൊരു മാറ്റം വരുന്ന ഒരു സാധനമാണ് കേട്ടോ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി. കണ്ടോ, ഞാനെടുത്ത പൊടി കണ്ടോ, കറക്റ്റുള്ളതാട്ടോ എടുത്തേക്കണത്. പക്ഷേ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പാത്രത്തിലേക്ക് എടുത്ത് കരിക്കൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ വീട് മൊത്തത്തോടെ ഒരു മഞ്ഞപ്പൊടിയുടെ മണമായിരിക്കും കേട്ടോ. അപ്പം നമ്മളെന്താ പാക്ക് ഇടുന്നതെന്ന് വീട്ടിലുള്ളവരൊക്കെ അറിയും. നമുക്കിങ്ങനെ രഹസ്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല ഈ മഞ്ഞപ്പൊടി കരിച്ചുള്ള പാക്ക് കേട്ടോ. ബാക്കിയുള്ള നമുക്ക് ആളെ ആരെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമുക്ക് ചെയ്യാവേ. പക്ഷേ ഈ സാധനം അങ്ങനെ ചൂടാക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോ തലകളൊക്കെ ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കും കേട്ടോ. ഇതെന്താ ഇത് മഞ്ഞപ്പൊടി കരിഞ്ഞു പോയതാണോ അതോ കരിച്ചെടുക്കുന്നതാണോ എന്ന് വിചാരിക്കും കേട്ടോ. അനുഭവം ഉണ്ട് അവിടെ പറഞ്ഞാണേ. ഞാൻ ഈ പാക്കിടാൻ നേരത്ത് ഇന്നല്ല കേട്ടോ, കഴിഞ്ഞ ഇതിൽ അന്നങ്ങാണ്ട് അന്ന് ഞായറാഴ്ചയായിരുന്നു, അന്ന് ഞായർ ആ ഞായറാഴ്ചയായിരുന്നു കേട്ടോ ഞാൻ മഞ്ഞപ്പൊടിയുടെ പാക്കിട്ടത്. അന്നേരം ഞാനിങ്ങനെ മഞ്ഞപ്പൊടി ഇങ്ങനെ കറ ഇങ്ങനെ കരിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഓരോ തലകളെല്ലാം ഇങ്ങനെ എത്തി വന്നു. ആദ്യം പിള്ളേരുടെ രണ്ട് തല കണ്ടു. അത് കഴിഞ്ഞ് ചേട്ടായി നോക്കി, നീ മഞ്ഞപ്പൊടി കരിഞ്ഞു പോയതാണോ നോക്കിക്കേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ കരിച്ചെടുക്കണതാണ്. നിനക്കെന്താ വട്ടാണോ? ഞാൻ പറഞ്ഞു വട്ടല്ല, ഇത് എനിക്കൊരു പാക്കിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ഇത് എന്തൊക്കെ ഇനി കാണണം ഈശ്വരാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛനാണ് കട്ടിലിൽ കിടക്കുമായിരുന്നു. ഇനി ഈശ്വരൻ സമാധാനത്തിൽ കിടക്കാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് എണീക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത്, ഇത് നമുക്ക് രഹസ്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, എല്ലാം പരസ്യമാകും. അപ്പോൾ ഇത് കടലമാവിൻ്റെ കേട്ടോ, എൻ്റെ മുഖത്ത് വീണേക്കണേ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കംപ്ലീറ്റ് തീർന്നു കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാവേ. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല, ഞാൻ പറഞ്ഞില്ലേ, തരിയുള്ള സാധനം വെച്ച് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാൻ, എങ്കിലാണ് നമ്മുടെ ആ ഡെഡ് സെല്ലൊക്കെ പോവുള്ളൂ. നമുക്കിത് മുഖത്തൊക്കെ ചെയ്യാം കേട്ടോ, സ്ക്രബ് ചെയ്യാൻ പറ്റുവേ. അപ്പം ഈ കഴുത്തിലെ കറുപ്പ് പോകാനുള്ള ഒരു പാക്ക് ഇടാവോ വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഏത് പാക്കാണ് ഏറ്റവും നല്ലത്, അങ്ങനെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വിചാരിച്ചു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പാക്ക് ഇത് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുവേ. ഈ ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോഴേ നിങ്ങൾ പറയും അടിപൊളിയാണ് അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറഞ്ഞിരിക്കും. എനിക്കറിയാം പറയുന്നത്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ കഴുത്തിലെ കറുപ്പെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ചെറിയ രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യണം കേട്ടോ. കഴുത്തിലിങ്ങനെ എക്സസൈസൊക്കെ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് പോകുമ്പോൾ നമ്മുടെ കഴുത്തിലെ കറുപ്പൊക്കെ നന്നായിട്ട് കുറയും. പിന്നെ ആവി പിടിക്കണത്, ആവി പിടിക്കുന്നത് മസ്റ്റാണ് കേട്ടോ. ആവി പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ കഴുത്തിലെ ആ കറുപ്പൊക്കെ നല്ലവണ്ണം കുറയും. എനിക്ക് നല്ല അനുഭവമാണ്. കാരണം പിള്ളേരെ ഡെലിവറി കഴിഞ്ഞില്ലേ, ആദ്യത്തെ എൻ്റെ ആദ്യത്തെ ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കഴുത്തിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഡെലിവറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കഴുത്തിൽ ഈ ഭാഗം കറുത്ത് തടിച്ചൊക്കെ ഇരിക്കും കേട്ടോ. അന്നേരം എന്താ എങ്ങനെ ഇത് കുറയുമെന്ന് ഞാൻ എന്ത് ചെയ്തിട്ടും എനിക്ക് കുറയുന്നില്ല. അവസാനം ഞാനൊന്ന് ആവി പിടിച്ചു. ആവി പിടിച്ച് ഒരു ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയെങ്കിലും ആവി പിടിച്ചു കേട്ടോ. അന്നേരമൊക്കെ എനിക്ക് നല്ലൊരു മാറ്റം തോന്നിയായിരുന്നു. കഴുത്തിലേക്ക് ആ കറുപ്പൊക്കെ നല്ലവണ്ണം കുറഞ്ഞായിരുന്നു കേട്ടോ. അതാ പറഞ്ഞത്, ആവി പിടിക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവേ. അപ്പോൾ ഇതുപോലെ ആവിയൊക്കെ പിടിച്ച് സ്ക്രബ് ചെയ്ത് നല്ല അടിപൊളി ഒരു പാക്കൊക്കെ ഇടുമ്പോൾ നമ്മുടെ കഴുത്തിലെ കറുപ്പൊക്കെ നല്ലോണം കുറയും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തു സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുക കേട്ടോ. നല്ലോണം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് അപ്പം തന്നെ തുടച്ച് കളയരുത്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ കഴുത്തിൽ അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ ഏത് പാക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നാച്ചുറൽ പാക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ കഴുത്തിൽ അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ആ കഴുത്ത കറുത്ത പാടൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ കഴുത്തിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് മാറ്റാവേ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് തുടച്ച് മാറ്റാം. അപ്പം ഞാനത് ഇളം ചൂടും വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് എൻ്റെ കൈയൊക്കെ മുക്കിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുവാണേ. എനിക്കിങ്ങനെ ഇതുപോലെ അങ്ങ് തുടച്ച് മാറ്റണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമ്മുടെ കഴുത്തിലുണ്ടാവുവേ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പാക്കും കൂടി ചെയ്യുമ്പോഴത്തേക്കും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. നമുക്ക് ചെറിയ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്, ആ തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റട്ടെ കേട്ടോ. ഇതാ കണ്ടോ, തുടച്ച് മാറ്റുമ്പോൾ നോക്കിക്കേ. സാധാരണ എൻ്റെ മുഖം കഴുത്തിനേക്കാളും ഇച്ചിരി നിറം കൂടുതലാണ് മുഖത്തിന്. ഇതിപ്പോൾ നോക്കിക്കേ, കഴുത്തും മുഖം ഏകദേശം ഒരേ നിറം പോലെ എത്തിയില്ലേ, കണ്ടോ? ഇവിടെ കൂടെ തുടച്ച് മാറ്റട്ടെ. അപ്പം ഇന്നലെ ഞാൻ ഈ ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. അത് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഞാൻ കുളി കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് തന്നെ എടുത്തിട്ടു. അപ്പം ഇന്നും ഈ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ.
കഴുത്തിൻ്റെ പുറകിലൊക്കെ ഞാൻ ചെയ്തായിരുന്നേ, അതൊക്കെ തുടച്ച് മാറ്റട്ടെ. അപ്പം തുടയ്ക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ്. പിന്നെ എന്താ പറയുക, ചൂടൻ വെള്ളം കൊണ്ട് വേണം നമുക്ക് തുടയ്ക്കാനായിട്ട്. ഇളം ചൂടൻ വെള്ളം വേണം തുടച്ച് കൊടുക്കാൻ, തുടച്ച് എടുക്കാനായിട്ട്. എന്തൊക്കെയോ പറയുന്നു. ഇതാ തുടച്ച് മാറ്റുമ്പോൾ നോക്കിക്കേ, നല്ല വ്യത്യാസമുണ്ട്. കഴുത്തിലെ ആ കറുപ്പൊക്കെ നല്ലവണ്ണം കുറയും കേട്ടോ. കണ്ടോ, നോക്കൂ, നമ്മളെ കഴുത്ത് നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? ഉണ്ടോ? അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സ്ക്രബാണ് കേട്ടോ ഇത്. ഇതുണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഇനി നമുക്ക് പാക്കും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം അതിനെടുത്തേക്കണത് നമ്മുടെ കടലമാവാണ് കേട്ടോ. കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിന് പകരം നമുക്ക് അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം, മുൾട്ടാണി മിട്ടി, നമുക്ക് ഇഷ്ടമുള്ള എന്താണ് എടുക്കാം കേട്ടോ. അപ്പോൾ കടലമാവ് ആണ് ഞാൻ ഇന്ന് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ കടലമാവിലോട്ട് ഞാൻ കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറ്റാർ വാഴയും കൂടി ഒന്ന് ജെല്ല്, അതിൻ്റെ ജെല്ലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ഒന്ന് വേറെ റെഡിയാക്കട്ടെ. ഇതിലോട്ട് കറ്റാർ വാഴ ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഞാൻ പറയണ പോലെ ഉണ്ണീസും പറയുന്നുണ്ട്. നല്ല ഉണ്ണി.
ഇതെന്താ പുലിയാണോ?
പുലിയല്ല, എലി.
എലിയോ?
ആ
എലിയാണ്.
ഓ എന്തൊരു ചിരി. അപ്പോൾ ഇതിലോട്ടിതാ കറ്റാർ വാഴ ജെല്ല്, കടലമാവ്, പാല് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്ന കേട്ടോ ഇച്ചിരി കൂടെ നല്ലത്. കാരണം കറ്റാർവാഴ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുമ്പോഴേ നമുക്കിങ്ങനെ സ്പൂണോടൊന്നും ചെയ്യാൻ പറ്റില്ലേ. കണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ ഉടച്ചങ്ങ് കൊടുക്കണം. ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരടി അങ്ങ് അടിച്ചാൽ മതി.
എങ്ങോട്ട് പോകുന്നവരോ?
പക്ഷെ ഇത് കുറച്ചല്ലേ ഉള്ളൂ. ഉണ്ണീസയുടെ ഒച്ചപ്പാടുണ്ടാക്കുന്ന കേട്ടോ.
അപ്പ അപ്പൂപ്പ.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇല്ല.
ഇതാ ഇനി നമുക്കിത് കഴുത്തിലങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. മുകളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഓർക്കാണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങ് തേച്ച് കൊടുക്കുവേ, അത് ഓർമ്മയില്ലാണ്ട് അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കാം.
ഇതെന്താ?
അമ്മ,
അപ്പോൾ കറ്റാർവാഴ ജെല്ല് ഇച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അമ്മ, ഇതെന്താ?
എന്തോ എന്ത്? അത് പാവയ്ക്കയാ, പാവക്ക.
അല്ല, ഇതെന്താ?
അത് കാപ്പിക്കുരു.
കപ്പയാണോ?
അതേന്നേ, മോനെടുത്ത് കളയല്ലേ. അപ്പോൾ ഇതാ കഴുത്തിലങ്ങ് തേച്ച് കൊടുക്കണേ. അപ്പം എന്താ കണ്ടോ, ഇച്ചിരി അങ്ങൊരു വെള്ളം പോലെ ഉണ്ട്, ഇച്ചിരി കട്ടിയിലാണ് വേണ്ടത്. അപ്പം ഞാൻ പാലൊഴിച്ചു കൊടുത്തപ്പം അങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. ഓർക്കാണ്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമ്മളങ്ങനെ പാക്ക് ഇടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനേ. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, പാക്ക് വേസ്റ്റ് ആവുകയും ചെയ്യും, നമുക്കത് ഉപയോഗിക്കാനും പറ്റില്ല. ഉണ്ണീസിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നതേ. അപ്പോൾ കഴുത്തിനുള്ള പാക്കേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, കുറച്ചേ ഉള്ളൂ. കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇച്ചിരി വെള്ളം പോലെ ആയിട്ടുണ്ട്. നിങ്ങളത് ഇടുമ്പം പാലും കറ്റാർവാഴ ജെല്ലൊക്കെ ഇടുമ്പോൾ നോക്കിയിടണം കേട്ടോ. കറ്റാർവാഴ ജെല്ല് ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, പാല് അതനുസരിച്ച് അങ്ങ് ഒഴിച്ചെടുത്താൽ മതിയേ. ഇച്ചിരി കട്ടിയുള്ള ഒരു പാക്കാട്ടോ വേണ്ടത്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങ് ഒലിച്ചൊലിച്ച് ഇറങ്ങുന്നുണ്ട്. എന്തെങ്കിലും ഒരു അബദ്ധം എന്തെങ്കിലുമൊക്കെ വരുമല്ലോ അല്ലേ.
അമ്മ,
എന്തോ
ദേ ഇങ്ങോട്ടേ.
എവിടെ?
അത്
അവിടെ നിരിക്കണ്ട, ഇങ്ങ് വാ.
പൂച്ചക്കുഞ്ഞിന്റെ പേരാണോ?
അത് പൂച്ചക്കുഞ്ഞിൻ്റെ ബെഡാ, ഇങ്ങ് വാ. നമ്മുടെ പാക്കൊക്കെ ദാ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കട്ടിയിലേക്ക് തേച്ച് കൊടുക്കണം, എങ്കിലേ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളേ. അപ്പോൾ എൻ്റെ പാക്ക് ഇച്ചിരി അങ്ങ് ലൂസ് പോലെ അങ്ങ് ആയിപ്പോയായിരുന്നു. ഞാൻ പാലൊഴിച്ചത് അങ്ങ് ഇച്ചിരി അങ്ങ് കൂടിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ്. അത് സാരമില്ല, ഇച്ചിരി കൂടി ഡ്രൈ ആകുമ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കഴുത്തിൽ മാത്രം തേക്കുള്ളൂ. വേണമെങ്കിൽ നമുക്കിത് മുഖത്തൊക്കെ തേക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. കാരണം ഈ കറ്റാർവാഴ ജെല്ലൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ മുഖം നന്നായിട്ട് ഡ്രൈ ഒന്നും ആവില്ല കേട്ടോ. പക്ഷെ നല്ല ഒരു ബ്രൈറ്റിങ് ഉണ്ടാവും, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവേ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിക്ക് നമ്മുടെ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടും കാണാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങട്ടെ, ഉണങ്ങി കഴിയുമ്പോൾ കാണാം. നമ്മുടെ പാക്ക് ഇവിടെ ഉണങ്ങിയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ അങ്ങ് ഉണങ്ങി അങ്ങ് വരുന്നുള്ളൂ. നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കട്ടെ. നനച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് സ്ക്രബ് പോലെ അങ്ങ് ചെയ്യണം കേട്ടോ. മാക്സിമം ഇരുപത് മിനിറ്റ് വെച്ചാൽ അതിൽ കൂടുതലൊന്നും വെക്കരുതേ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആവും കേട്ടോ.
നല്ലൊരു പാക്കാട്ടോ ഇത്. നമ്മുടെ എന്താ പറയുക, കറുത്ത പാടൊക്കെ മാറി നല്ല ബ്രൈറ്റനാകാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ ഈ പാക്കൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയോ നാല് തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കറുത്ത പാടൊക്കെ കുറയും കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാക്ക് സ്ക്രബൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇളം ചൂടും വെള്ളം കൊണ്ട് തുടയ്ക്കുകയോ ആവി പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാട്ടോ നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ ആ തുണിയൊക്കെ എടുത്ത് ഞാൻ തുടച്ച് മാറ്റുവാണേ. ഇതാ കഴുത്തൊക്കെ നല്ല വൃത്തിയങ്ങ് തുടച്ച് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇതും ചൂടും വെള്ളം കൊണ്ടാട്ടോ തുടച്ച് കൊടുക്കണത്. നോക്കി, തുടച്ച് കൊടുത്തപ്പം കഴുത്തിലെ നിറവും മുഖത്തിലെ നിറവും ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ടല്ലേ. സാധാരണ എൻ്റെ കഴുത്തിലെ നിറം ഒരു ഇരുണ്ട നിറമാണ്. നോക്കിക്കേ, ആ പാക്കൊക്കെ ചെയ്തപ്പോഴത്തേക്കും നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നിങ്ങളത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇതുപോലത്തെ നാച്ചുറൽ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അലർജി വരും, ഒന്നും ചെയ്യില്ല. പിന്നെ ചില ആൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് കറ്റാർവാഴ അലർജി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതിയേ. കറ്റാർവാഴ ചില അലർജി ഉള്ളവർ തക്കാളി എടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ സ്ക്രബ് ചെയ്തു, പിന്നെ പാക്ക് ഇട്ടു, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണേ അല്ലേ. നോക്കിയേ, കഴുത്തിൻ്റെ ഒരു മാറ്റം കണ്ടില്ലേ? അപ്പം എൻ്റെ കഴുത്ത് ഇരുണ്ടതാണ് കണ്ടോ, എൻ്റെ കൈയുടെ ഏകദേശം കളറ് പോലെയാണ് എൻ്റെ കഴുത്തിലെ നിറം. അപ്പോൾ ഈ പാക്കൊക്കെ ചെയ്യുമ്പോൾ തന്നെ നോക്കിയേ മാറ്റം കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ സ്ക്രബും പാക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൈ കഴുത്തൊക്കെ നല്ല വൃത്തിയിലങ്ങ് തുടച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ തേക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്ത് നിറം വയ്ക്കാനുള്ള പാക്കിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിന്ന് എടുത്തേക്കുന്നത് നമ്മുടെ കറ്റാർവാഴ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം കറ്റാർവാഴ എടുക്കുകയാണേ. എന്നിട്ട് നമുക്കൊന്ന് കഴുത്തിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്താ ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാവേ. എന്നിട്ട് കുളിക്കാൻ നേരത്തൊന്ന് സോപ്പൊന്നും ഇടല്ലേ, ചുമ്മാ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഇടരുത് കേട്ടോ. അപ്പം നമ്മുടെ കഴുത്തെല്ലാം ക്ലിയർ ആയിട്ട് ഇരിക്കുകയല്ലേ. അതും കടലമാവ് ഉപയോഗിച്ച് നമ്മൾ പാക്കിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയറായി നല്ല ബ്രൈറ്റായി. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ കൂടി ഇനി സോപ്പൊന്നും തേച്ചേക്കരുത്. അപ്പോൾ കറ്റാർവാഴ ജെല്ലും കൂടി ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് ഒത്തിരി ഒന്നും ഡ്രൈ ആവില്ല കേട്ടോ. ചുളിവുകളൊക്കെ വരാതെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇനി കഴുത്ത് കഴുകാൻ നേരത്ത് അല്ല, കുളിക്കാൻ നേരത്ത്, സോറി, കുളിക്കാൻ നേരത്ത് നമുക്ക് കഴുത്തങ്ങ് കഴുകിയാൽ മതിയേ. അപ്പോൾ അതുവരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ഡ്രൈ ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നോക്കി കഴുത്തിൻ്റെ മാറ്റം കണ്ടില്ലേ? ഇവിടുത്തെ കറുത്ത പാടൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ആ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ല കുറവ് കിട്ടിയായിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ കറ്റാർവാഴ ജെല്ലും കൂടെ തേച്ച് നമ്മുടെ സ്കിന്ന് നല്ലൊരു മോയ്സ്ചറൈസിങ് ആയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ കാണാം കേട്ടോ.